ഞാൻ ടിവി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്റർ, പൊന്നാനിയുടെ ചരിത്രകാരൻ. പുണ്യത്തിൻ്റെ പൂക്കാലമായ റംസാൻ മാസം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ അവസരത്തിൽ മഹിതമായ പൊന്നാനി പാരമ്പര്യത്തിൻ്റെ റംസാൻ്റെ ഓർമ്മകളിലേക്ക് ഈ അവസരത്തിൽ ചില പ്രധാന അനുഭവ ചരിത്രങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani മലബാറിൻ്റെ മക്കയാണ്, കേരളത്തിൻ്റെ സാംസ്കാരിക ആസ്ഥാനമാണ്, പള്ളികളുടെ മഹാനഗരിയാണ്. ഈ പ്രദേശത്ത് ഒരു കാലത്ത്, അതായത് ഒരു ഏകദേശം 60 വർഷം മുമ്പ്, പരിശുദ്ധമായ റംസാൻ പുണ്യങ്ങളുടെ പൂക്കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ പൊന്നാനിയുടെ വിവിധ പള്ളികളിൽ ഇന്നത്തെ പോലെ ഹാഫിളന്മാരെ നിയോഗിക്കുന്ന പതിവുണ്ടായിരുന്നില്ല. പകരം ത്രാവേഹ് നിസ്കാരത്തിന് അലന്തര കൈഫ മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെയും അങ്ങനെ ഓരോ പത്രക്കായത്തിലും 2 തവണയായിട്ട് ഖിറാഅത്ത് നടത്തുന്ന പതിവായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ചില പ്രധാന ദിവസങ്ങളിൽ സൂറത്തു റഹ്മാൻ ഓതുന്ന പതിവുമുണ്ടായിരുന്നു. കൂടാതെ അക്കാലത്ത് പൊന്നാനിയുടെ നോമ്പനുഭവങ്ങൾ വളരെ മഹിതമായതായിരുന്നു. ഇന്നത്തെ പോലെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം സ്വരൂപിച്ച് കൊണ്ടുവരുന്ന പതിവ് അക്കാലത്തില്ലായിരുന്നു. വീടുകളിൽ ഇരുന്ന് കുടുംബിനികൾ പാകം ചെയ്തിരുന്ന ഭക്ഷണങ്ങളായിരുന്നു പ്രധാനമായും കുഞ്ഞൻ നോമ്പ് തുറക്കും, വലിയ നോമ്പ് തുറക്കും, മുത്താഴത്തിനും അത്താഴത്തിനുമെല്ലാം ഉപയോഗിച്ചിരുന്നത്. അന്ന് വിഭവസമൃദ്ധമായിരുന്നു. പ്രയാസങ്ങളുടെ കാലഘട്ടമാണെങ്കിലും പരിശുദ്ധ റംസാൻ ആഗതമാവുമ്പോഴേക്കും തന്നെ എല്ലാ നിലക്കും ആളുകൾ ആ റംസാനെ ഉൾക്കൊള്ളാൻ സജീവമായി രംഗത്തുണ്ടാകുമായിരുന്നു.
റംസാൻ മാസം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സ്കൂളുകൾ വിദ്യാർത്ഥികളായ ഞങ്ങൾ ആ റംസാൻ്റെ ആഗമനം പ്രതീക്ഷിച്ചും കൊണ്ട് കൈവിരലുകളിൽ ദിവസങ്ങൾ എണ്ണം തിട്ടപ്പെടുത്തുമായിരുന്നു. ശഅബാൻ മാസം ആഗതമാകുമ്പോഴേക്കും തന്നെ എല്ലാ വീടുകളും സാമ്പത്തിക സൗകര്യമനുസരിച്ച് വെയിറ്റ് വാഷ് ചെയ്യുകയും എല്ലാത്ത വീടുകളിൽ കുഞ്ഞിക്കയിൽ കൊട്ടക്കയിൽ തുടങ്ങിയ എല്ലാ സാധന സാമഗ്രികളും കഴുകി വൃത്തിയാക്കുകയും അതോടൊപ്പം തന്നെ വീട് ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുമായിരുന്നു. കൂടാതെ റംസാൻ മാസം കാണാൻ ഇന്നത്തെ പോലെ ആധുനിക സംവിധാനങ്ങൾ നിലവില്ലാത്ത അക്കാലത്ത് റംസാൻ മാസം ഉറപ്പിക്കാൻ പൊന്നാനിയിലേക്ക് വിവിധ മഹല്ലുകളിൽ നിന്ന് മഹല്ല് നിവാസികൾ എത്തുമായിരുന്നു. ആദ്യകാലത്ത് ഈ മാസം കണ്ട് ഉറപ്പിക്കുന്ന സമ്പ്രദായം അതിൻ്റെ നേതൃത്വം പൊന്നാനി വലിയ ജാറത്തിനായിരുന്നു. അക്കാലത്ത് വലിയ ജാറം വിവിധ മഹല്ലുകളുടെ കാലിസ്ഥാനത്തിന് വലിയ ജാറത്തിൽ എത്തുന്ന പണ്ഡിതന്മാർ ആ കാലത്ത് മാസം ഉറപ്പിക്കുന്ന അവസരത്തിൽ അവിടെ നിന്ന് മാസം ഉറപ്പിച്ച വിവരം വിവിധ മഹല്ലുകളിലേക്ക് ആ മാസം ഉറപ്പിച്ച വിവരവുമായി പണ്ഡിതന്മാർ പോവുകയും അതത് മഹല്ലുകളിൽ അത് ഉറപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ മാസം കണ്ട വ്യക്തിത്വത്തിന് അത് വിശ്വാസ യോഗ്യമാണെന്ന് വലിയ ജാറത്തിലെ വലിയ തങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഒരു വെള്ളി ഉറപ്പിക്കുകയും ഒരു മുണ്ടും ഇനാമായി നൽകുന്ന പതിവ് അക്കാലത്തുണ്ടായിരുന്നു. മാസം ഉറപ്പിക്കൽ സമ്പ്രദായം തന്നെ ഒന്നെടുത്ത് വന്നതിന് ശേഷം മാത്രം പറഞ്ഞാൽ അംഗീകരിക്കുകയുള്ളൂ. അത്രത്തോളം ഒരു മഹിത പാരമ്പര്യമായിരുന്നു മാസം ഉറപ്പിക്കുന്ന സമ്പ്രദായത്തിന്. കൂടാതെ അങ്ങനെ മാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ 7 കദീന വെടി മുഴങ്ങുമായിരുന്നു. ആ കദീന വെടി നാടാകെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ ആ കദീന വെടികൾ. അത് കഴിഞ്ഞ് ആ കദീന വെടി പൊട്ടിക്കഴിഞ്ഞാൽ പൊന്നാനി നഗരം ആകമാനം സജീവമാകുകയും നോമ്പിൻ്റെ പിന്നെ ആ ഉത്സാഹത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുമായിരുന്നു. മാത്രമല്ല, പള്ളികളിലെല്ലാം തന്നെ തറാവീഹ് നിസ്കാരത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യും. തുടങ്ങി പിന്നീട് അങ്ങോട്ടുള്ള ശവ്വാൽ മാസം കാണുന്നതുവരെ, വലിയ പെരുന്നാൾ ഉറപ്പിക്കുന്നതുവരെ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഭയഭക്തിയുടെയും ദിനരാത്രങ്ങളായിരുന്നു. മിക്കവാറും പള്ളികളിലെല്ലാം തന്നെ ചിലയിടത്ത് ഇമാമിങ്ങളെ സ്പെഷ്യലായി തറാവീഹ് നിസ്കരിക്കാൻ നിയോഗിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ പള്ളിയിലെ ഇന്നത്തെ പോലല്ല അന്ന് പള്ളികളിൽ പ്രത്യേകമായി റംസാൻ തറാവീഹ് നിസ്കാരത്തിന് ചില പ്രത്യേക ചൊൽത്തുകൾ ഉണ്ടാകുമായിരുന്നു. ആ ചൊൽത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലാണ്. ആ സമ്പ്രദായം ഇപ്പോഴും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ 20 റക്കായത്ത് മിക്ക പള്ളികളിലും 20 റക്കായത്ത് തറാവീഹ് നിസ്കാരമായിരുന്നു നടന്നിരുന്നത്. ഇന്നത്തെ പോലെ 8 റക്കായത്ത് നിസ്കരിക്കുന്ന പള്ളികൾ വളരെ കുറവായിരുന്നു. മാത്രമല്ല, അതോടൊപ്പം തന്നെ വീടുകളിൽ തറാവീഹ് നിസ്കാരത്തിന് പ്രത്യേക ഇമാമിങ്ങളെ നിയോഗിക്കുന്ന പതിവും അക്കാലത്തുണ്ടായിരുന്നു. ആ ഇമാമിങ്ങളായി നിൽക്കുന്ന പണ്ഡിതന്മാർ അല്ലെങ്കിൽ മുസ്ലിയാർ കുട്ടികൾ, അവർ പെണ്ണുങ്ങൾക്ക് ഇമാമായി നിൽക്കുകയും ചില വെള്ളിയാഴ്ച രാവും അതേപ്രകാരം തന്നെ തിങ്കളാഴ്ച രാവും തൗബ ചെയ്യുന്ന പതിവും ഉണ്ടായിരുന്നു. ഓരോ വീടുകളിലും അതിൻ്റെ പരിസരത്തുള്ള സ്ത്രീകൾ തറാവീഹ് നിസ്കരിക്കാനായി, ജമാഅത്തായി നിസ്കരിക്കാനായി വരുന്ന പതിവും അക്കാലത്തുണ്ടായിരുന്നു. ചില പ്രധാനപ്പെട്ട വീടുകളിൽ അഞ്ചൊകത്തിനും ഇമാമിനെ നിയോഗിക്കുന്ന പതിവും ഉണ്ടായിരുന്നു. അങ്ങനെ പല സംഭവങ്ങളാലും പ്രാമുഖ്യമായതായിരുന്നു അന്നത്തെ തറാവീഹ് നിസ്കാരത്തിൻ്റെയും അതേപ്രകാരം തന്നെ ഇബാദത്തിൻ്റെയും ചുറ്റുപാടുകൾ. കൂടാതെ റംസാൻ ആയിക്കഴിഞ്ഞു കണ്ടാൽ ഭക്ഷണക്രമങ്ങൾക്കും ചില പ്രത്യേക രീതികൾ വരുന്ന പതിവുണ്ടായിരുന്നു. കുഞ്ഞൻ നോമ്പുതുറ, വലിയ നോമ്പുതുറ, മുത്താഴം, അത്താഴം തുടങ്ങിയതായിരുന്നു അക്കാലത്തുള്ള ഭക്ഷണ സമ്പ്രദായം. ഈ കുഞ്ഞൻ നോമ്പുതുറയും വലിയ നോമ്പുതുറയും വിഭവസമൃദ്ധമായിരുന്നു. പൊന്നാനി തന്നെ പലഹാരങ്ങളുടെ നാടാണ് എന്നാണ് വിശേഷിപ്പിക്കാറ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.